Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
ജോസഫേ, കയ്യിലല്ലേ കൂടെ എടുത്തേ? എന്നാ നീ ഇവിടെ നോക്കിക്കോ, പൂജ ആകുമ്പോഴത്തേക്ക് നീ പൊടി അത് പറഞ്ഞാൽ കണ്ടോ വരുമ്പോൾ ജോസഫ് ഞാൻ പറഞ്ഞു ഒന്ന് കൊണ്ടെടുത്തിട്ട് വന്നു.
എനിക്കത് മഴ വരുന്നുണ്ട് കേട്ടാ. ക്യാമറ എന്നാ വരാത്ത വരൂലേ?
വരും വരും, രണ്ടു മണിക്ക്. ആ വണ്ടിക്ക് വരുന്നുണ്ട്.
ഉം.
അത് ട്രെയിൻ മിസ്സായി. എടുക്കാൻ പറ്റില്ല എനിക്ക്.
ആ അല്ല, ബാഗിലാണ് എടുത്തു വരാം, ബാഗ് എടുത്താ എനിക്ക് ഗുളിക കഴിക്കാം.
അതെന്താണ് വേറെ പ്രശ്നം? ഒരു ലൈവ് പോകാൻ പറ്റുമോ? ഒരു ലൈവ് പോകാൻ പറ്റുമോ?
Touch. Touch.
ദുരന്തമൊത്തം തന്നെ പറയണല്ലേ? ഒരു ലൈവ് പോകാൻ പറ്റുമോ? ഡ്രഡ്ജറിന് തൊട്ട് പൊക്കിയിട്ട് ഞാനുണ്ട്, ഒരു പൂജ നടക്കുന്നുണ്ട് അവരെ. പറ്റുമോ? എന്നാ വേണ്ട, എന്നാ വേണ്ട, വേണ്ട, വേണ്ട. ഞാൻ വിസിലാച്ചിട്ടുണ്ട്, വിസിലാച്ചിട്ടുണ്ട്. വേണ്ട വേണ്ട, തൊടാതെ കണ്ട, അതല്ല വലിയ വാർത്ത. വേണ്ട വേണ്ട, തൊടണ്ട.
ആ അതാ അതാ വെറുതെ നമ്മൾ പുറത്ത്.
നമ്മൾ
പൈസ ടച്ച് ചെയ്തായിരുന്നോ?
ഏ എന്ത്
രണ്ടു കൂടെ എടുത്തോട്ടാ, എനിക്ക് വേണ്ട.
ഇത് എന്തിനാ അറിയോ? എന്തെങ്കിലും
ഒരു കാര്യം ചെയ്യോ? ഏ അഞ്ച് മിനിറ്റ് ആകുമ്പോൾ മഴ നനയും. ഏ ഏ
പൂജയാണ്.
പറ്റുമോ? എടുത്ത സാധനം അയച്ചിട്ടില്ല പൂജ, ഇനി ഒന്നും ഉണ്ടായില്ല.
ഏ
എടുത്ത സാധനം അയച്ചിട്ടില്ല പൂജ.
ക്യാമറ ഇത് ക്യാമറ കട, ഇത് ക്യാമറ കട.
ഞാൻ ലൈവ് സെറ്റ് ആകുമ്പോഴത്തേക്ക് ഏ എന്താ
ഇല്ല ഇല്ല, അത് പ്രശ്നം മാറ്റുന്നു. ജസ്റ്റ് വീണിട്ട് ആ മറ്റേ മുമ്പത്തെ പ്ലേറ്റ് ലെൻസ് കൂടി ആ ലെൻസ് ബോർഡ് അത് കുത്തി മാറ്റി.
ഹലോ, ജസ്റ്റ് പോലെ. അതെ അതെ
പൊട്ടി. ഇല്ല ഇല്ല, ഒന്നും ആയില്ല. അത് അത് കുത്തി വേണം അതിന്റെ.
Hello,
jacket बोया, रिंग बोया
good morning.
और निकाला है ना।
Hello hello, കേൾക്കുന്നുണ്ടോ?
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം